The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് സമാനതകളില്ലാത്ത ക്രൂരതകളും മനുഷ്യത്വ വിരുദ്ധതയും നടത്തിയ ഇസ്രായേലിന് ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ തിരിച്ചടിയും സമാനതകളില്ലാത്ത അതിഭയാനകമായ തിരിച്ചടിയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ തെളിയിക്കുകയാണ്. ഇത്രയും നാൾ ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിനൊന്നും സംഭവിക്കുകയില്ല, israel എല്ലാത്തിനും മേലെയാണ് എന്നൊക്കെ ഉറക്കത്തിൽ പോലും ജപിച്ചു കിടന്നിരുന്ന കുറെ എണ്ണത്തിന്റെ കുരുപൊട്ടുന്ന വീഡിയോയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇസ്രായേലിനുണ്ടായിരിക്കുന്ന തിരിച്ചടികൾ അതിഭയാനകമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒന്നൊന്നായി തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി മെയിൽ എന്ന ഇംഗ്ലീഷ് മാധ്യമം, ബ്രിട്ടീഷ് മാധ്യമം, അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അധികം മാധ്യമ പ്രവർത്തകർ അന്താരാഷ്ട്ര വാർത്തകൾക്കായി ആശ്രയിക്കുന്ന ഒരു മാധ്യമമാണ്. ആ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട അഞ്ച് താവളങ്ങൾ തവിട് പൊടിയാക്കി കളഞ്ഞു എന്നാണ്. നോക്കുക, ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിനൊന്നും സംഭവിക്കുകയില്ല. ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ അയച്ച മിസൈലുകളൊക്കെ ആകാശത്ത് വെച്ച് israel പൊട്ടിച്ചു കളഞ്ഞു. നമ്മളൊക്കെ പറയുന്നത് നുണയാണ് എന്ന് ആഞ്ഞിരുന്ന് തള്ളുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വിവരം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഓറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പങ്കിട്ട ഉപഗ്രഹ ഡാറ്റ ഉദ്ധരിച്ചാണ് ആക്രമണ വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ അഞ്ച് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ തകർന്നത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായ ആക്രമണ പ്രത്യാക്രമണങ്ങളിലും ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ വലിയൊരു പതനത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ israel പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഞങ്ങൾക്കെതിരായ ഭീഷണികൾ അവസാനിപ്പിക്കുന്നത് വരെ ഇറാന് നേരെയുള്ള ആക്രമണങ്ങൾ തുടരും, ഞങ്ങൾ യുദ്ധം തുടരും, ഞങ്ങൾ ഒരിക്കലും ഇത് അവസാനിപ്പിക്കില്ല, ഞങ്ങൾക്കെതിരായ ഭീഷണികൾ അവസാനിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന നിമിഷം വരെ ഞങ്ങൾ യുദ്ധം തുടരും എന്ന് israel പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ അമേരിക്കയോട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യപ്പെടുന്നു. ലോകത്ത് ആദ്യമായിട്ടായിരിക്കും പതിനെണ്ണായിരം കോടിയുടെ വലിയ സന്നാഹങ്ങൾ, പതിമൂവായിരം കിലോ വരുന്ന വലിയ ബോംബുകൾ, ഇതുവരെ പരീക്ഷിക്കാത്ത വലിയ ബോംബുകൾ ഒക്കെ ഒരു പാറമട പൊട്ടിക്കുന്നതിന് സമാനമായ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ വലിയ ട്രോളാണ്. ലോകശക്തിയായ അമേരിക്ക പോലും തലകുത്തി മറിഞ്ഞിട്ടും ഇറാന്റെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞില്ല. എന്തിനെയാണോ israel ഭയന്നത്, അത് ഇറാൻ പൂർവാധികം ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആണവ പരീക്ഷണം ഇറാന്റെ രോമത്തിൽ പോലും തൊടാത്തതെന്ന് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ഇറാന്റെ എവിടെയാണോ ആക്രമിച്ച് തകർക്കാൻ ശ്രമിച്ചത് israel, അത് നടപ്പാക്കാതെ പോയി എന്ന് പറയാവുന്ന ഒരാക്രമണത്തിൽ ഇറാൻ നടത്തിയ പ്രത്യാക്രമണങ്ങൾ പക്ഷേ ഇസ്രായേലിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞിരിക്കുന്നു. അതാണ് ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ആ സ്ഥലങ്ങൾ ടെൽനോഫ് വ്യോമതാവളം, ഗ്ലിലോട്ട് രഹസ്യാന്വേഷണ താവളം, സിപ്പോറിറ്റ് ആയുധ നിർമ്മാണ താവളം തുടങ്ങിയവയൊക്കെ ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു എന്നാണ് ടെലിഗ്രാഫ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ആറ് റോക്കറ്റുകൾ ഇസ്രായേലി സൈനിക താവളങ്ങളിൽ പതിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് വൻ പ്രഹരശേഷിയുള്ള മുപ്പത്തിയാറ് മിസൈലുകൾ ടോട്ടലായി ഇസ്രായേലിനുള്ളിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ഇരുപത്തിയെട്ട് പേർ മരിച്ചിരിക്കുന്നു, ഇരുന്നൂറ്റി നാൽപ്പത് കെട്ടിടങ്ങൾ പൂർണ്ണമായി നശിച്ചിരിക്കുന്നു, സർവകലാശാലകൾ രണ്ടെണ്ണം തകർന്നു, ഒരു ആശുപത്രിക്ക് വലിയ നാശനഷ്ടമുണ്ടായി, പതിമൂവായിരത്തിലധികം ഇസ്രായേലികൾ ഭവനരഹിതരായി തുടങ്ങി ഇസ്രായേലിന്റെ നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ടുകൾ ഇത്തരം മാധ്യമങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വെടിനിർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക പെട്ടെന്ന് ഇടപെട്ടത് ശരിക്കും പറഞ്ഞാൽ ഇറാന് വേണ്ടിയിട്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇറാൻ അപേക്ഷിച്ചത് കൊണ്ടായിരുന്നില്ല. ഇവിടെ പലരും പറയുന്നുണ്ട് ഇറാൻ അങ്ങോട്ട് പോയി കാലിൽ വീണിട്ടാണ് അമേരിക്ക ഇസ്രായേലുമായി സംസാരിച്ച് വെടിനിർത്തൽ നടപ്പിൽ വരുത്തിയത്. നേരെ തിരിച്ചാണ്. കാരണം ഇറാൻ ഈ വിധത്തിൽ നിരന്തരമായി ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാകും, ഇസ്രായേൽ തകർന്നടിയും, വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കി അമേരിക്ക തന്നെ ഇടപെട്ടിട്ട് വെള്ളിയേട്ടം കളിച്ച് ചുളുവിലൊരു വെടിനിർത്തൽ അങ്ങ് നടപ്പാക്കിയെടുത്തതാണ്. പക്ഷേ അതുകൊണ്ട് ഒരു ഗുണവും ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നേയുള്ളൂ. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗസയിൽ നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈനികർ അഞ്ചു പേരാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് പത്തോളം പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ സൈനിക വാഹനങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണങ്ങൾ സജീവമാകുന്നു. ഗസയുടെ എൺപത് ശതമാനത്തോളം ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഗസയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടു എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. ഇസ്രായേലിന്റെ കാർഗോ ഷിപ്പ് ഒരെണ്ണം അത് ചെങ്കടലിൽ വെച്ച് ആക്രമണത്തിനിരയായി. ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികൾ നിരന്തരമായി തൊടുത്തുവിടുകയാണ്. ആദ്യമാദ്യം ഞങ്ങൾ ഒരിക്കലും ഗസയിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഇസ്രായേലിന്റെ നിയന്ത്രണം അവിടെ വേണം എന്ന തരത്തിലേക്ക് വാക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ നടക്കുന്നതിൻ്റെ ഇസ്രായേലിന്റെ പതനത്തിന്റെ സൂചനയാണ്. പതനമെന്ന് പറയുന്നത് അവര് ഒരു ഹൈപ്പർ പൊസിഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളാണ് സർവാധികാരികൾ, ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും, ഞങ്ങൾ പറയുന്നതൊക്കെ നടക്കും. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തുടക്കം മുതലേ പറയുന്നത്. ആ പൊസിഷനിൽ നിന്ന് അവർ പടി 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 പടിയായി താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗസയിൽ ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, ഹമാസിനെ അവസാനിപ്പിക്കും, ബന്ദികളെ ഞങ്ങൾ ഞങ്ങൾ തന്നെ വീണ്ടെടുക്കും, അതുപോലെ തന്നെ ഇനിയൊരു വെടിനിർത്തലിന് ഞങ്ങളില്ല എന്നൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി എത്ര തവണ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്സ് പരിശോധിക്കുന്ന നമുക്കൊക്കെ അറിയാം.
പക്ഷെ ഇപ്പോൾ ആ പിടിച്ചെടുത്തു എന്ന് പറയുന്ന അവകാശവാദം ഉന്നയിക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല, netanyahuവിന് കഴിയുന്നില്ല. കാരണം ആ പിടിച്ചെടുത്തു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും israel സൈന്യം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുക, ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും വെടിനിർത്തലിലേക്ക്, ഗസയിൽ വെടിനിർത്തലാകാം എന്ന മട്ടിലേക്ക് താന്നു. അതും കഴിഞ്ഞ് പലസ്തീനിൽ സ്വതന്ത്ര ഭരണം വരുന്നത്, അല്ലെങ്കിൽ പലസ്തീനിൽ സ്വതന്ത്ര രാഷ്ട്രമാക്കുന്നതിൽ തെറ്റില്ല, ഞങ്ങളെതിരില്ല, പക്ഷെ ഇസ്രായേലിന്റെ നിയന്ത്രണം വേണം എന്ന മട്ടിലേക്ക് അടുത്ത പതനമായി. അതുപോലെ തന്നെ ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഹൂത്തികളുടെ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, പവർ പ്ലാന്റുകളിലേക്കും അഞ്ച് തുറമുഖങ്ങളിലേക്കും israel കഴിഞ്ഞ മണിക്കൂറുകളിൽ ആക്രമണം നടത്തി. തൊട്ടു പിന്നാലെ ഹൂത്തികളുടെ പ്രത്യാക്രമണം വന്നു. അതായത് ചെറിയൊരു ഗ്രൂപ്പ്, ഒരു ചെറിയ സ്ഥലത്ത് നിൽക്കുന്ന, യമനിലെ ഒരു ചെറിയ ഭാഗത്ത് നിൽക്കുന്ന ഹൂത്തികളെ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവരുടെ വെല്ലുവിളി പോലും അവസാനിപ്പിക്കാൻ കഴിയാത്ത ഇസ്രായേലാണ്, അല്ലെങ്കിൽ netanyahuവും ടീമുമാണ് ഇറാനെ, അത്രയും വലിയ ശക്തിയെ തകർക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. എന്ത് വലിയ മണ്ടത്തരമാണ്! അപ്പം അതൊക്കെ വലിയ പതനമാണ്. അത് മാത്രമല്ല, ഇനി യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരായ സുപ്രീം കോടതി നടപടികൾ തുടരുന്ന സാഹചര്യമുണ്ടാകും. അത് വലിയ തിരിച്ചടിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇസ്രായേലിന് നേരെ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിൽ. ഇപ്പൊ ഹൂത്തികളെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നില്ല, ഈ പറയുന്നത് പോലെ ഹമാസിനെ തീർക്കാൻ കഴിയുന്നില്ല, ബന്ദികളെ പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. അതിനിടയിലാണ് സുപ്രീം കോടതി കഠിനമായ നടപടികളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. അത് netanyahuവിനെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. മൂന്ന് സുപ്രധാനമായ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് കേസുമായി സുപ്രീം കോടതി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇസ്രായേലിലെ നിയമപ്രകാരം ഇത്തരത്തിൽ അഴിമതി കേസിലൊക്കെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുക എന്ന മാർഗമുള്ളൂ. അപ്പൊ അത് netanyahuവിന് വ്യക്തിപരമായ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, ഇപ്പൊ നോക്കുക, ഞങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നത്, ഞങ്ങൾ പറയുമ്പോൾ യുദ്ധം തുടങ്ങും, ഞങ്ങൾ പറയുമ്പോൾ അവസാനിപ്പിക്കും എന്ന് പറയുന്ന നിലയിൽ നിന്നൊക്കെ വലിയ തോതിൽ മാറേണ്ടി വന്നിരിക്കുന്നു netanyahuവിനും സംഘത്തിനും. കാരണം എന്താണ്? ഇപ്പൊ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടുള്ള വിവരം വന്നു. അതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പതനമാണ്. അയൺ ഡോം, ആരോ, താഡ് തുടങ്ങി ഒരുപാട് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ലോകത്തിന്റെ നെറുകയിൽ ഞങ്ങളാണ്, ആര് വിചാരിച്ചാലും ഞങ്ങളെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞവരെ അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് മണ്ണിലേക്ക് മിസൈലുകൾ വീണ് പതിമൂവായിരത്തിലധികം പേര് തെരുവിൽ കിടക്കുകയാണ്. ഇതൊക്കെ വലിയ പതനമാണ്. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കണം ഇസ്രായേലിന്. അമേരിക്കയാണെങ്കിൽ ഇറാൻ ഇനി ആക്രമിക്കാൻ പറയില്ല. പാറ പൊട്ടിച്ചതോടുകൂടി മതിയായി. ആ പാറ പൊട്ടിക്കൽ പരിപാടിയോടുകൂടി അമേരിക്കയുടെ ഫ്യൂസ് മൂരുന്ന വിധത്തിലേക്ക് ഇറാൻ രാത്രിക്ക് രാത്രി തിരിച്ചടിച്ചു. ഇതോടുകൂടി അമേരിക്കയ്ക്കും ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനിയും ഇറാനെ ആക്രമിക്കാൻ പോയാൽ, ഇസ്രായേലിന്റെ വാക്ക് കേട്ട് തുള്ളിയാൽ പശ്ചിമേഷ്യയിലെ അവശേഷിക്കുന്ന ഗ്രിപ്പും നഷ്ടപ്പെടും. പശ്ചിമേഷ്യയിലെ യുദ്ധതാവളങ്ങളടക്കം കോടാനുകോടി ഡോളറുകൾ വെള്ളത്തിൽ പോകുമെന്നുള്ള കാര്യം അമേരിക്കയ്ക്കും ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി അങ്ങോട്ട് ഇസ്രായേലിന് israel പറയുന്നതനുസരിക്കില്ല, മറിച്ച് ഇസ്രായേലിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ആ വരുതിയിൽ കൊണ്ടുവരിക എന്ന നിലയിലേക്ക് പോകും. അപ്പോൾ ഇത്രയും കാലം israel എന്തു പറയുന്നോ അവിടെ അമേരിക്ക വന്നിരുന്നുവെങ്കിൽ അത്തരമൊരു നീക്കം ഇനി ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പൊ നടക്കുന്നത് അമേരിക്ക പറയുന്നു, israel അനുസരിക്കുന്നു. ഇറാനിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞു, പിന്തിരിഞ്ഞു. ഹമാസുമായി വെടിനിർത്തൽ കരാറുണ്ടാക്കാൻ പറയുന്നു, ശരിയെന്ന് പറയുന്നു. ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഹമാസ് പറയുന്നത് താൽക്കാലിക വെടിനിർത്തലിന് വേണ്ട, പരിപൂർണമായ വെടിനിർത്തൽ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് വെടിനിർത്തൽ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് israel പറയുന്നതെല്ലാം നടക്കുന്നു, ഞങ്ങൾ ലോകം ഭരിക്കുന്നു എന്ന തള്ളുകൾക്കൊന്നും ഇനി വലിയ സ്ഥാനമൊന്നുമില്ല. ഈ യുദ്ധത്തോടു കൂടി ഇറാന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ തിരിച്ചടി കിട്ടിയതോടുകൂടി ഏതായാലും എല്ലാം ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ള വലിയ ഒരു കൊടുമുടിയിൽ നിന്നിരുന്ന israel താഴ് തവിട് പൊടിയായി താഴെ വീണിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം.